ഞങ്ങളിതേ അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് വെളുപ്പിന് പുറപ്പെടുമെന്ന് പറഞ്ഞു. വെളുപ്പിന് പുറപ്പെട്ടു. ദേ ഇപ്പൊ എവിടെയാ നിക്കുന്നത് നമ്മള്? എവിടെയാ നിക്കുന്നേ?
ഒന്നാം വളവ് കഴിഞ്ഞു, ചുരം ചുരത്തിൽ ഒന്നാം വളവ് കഴിഞ്ഞു.
ഏ ചുരത്തില്. അതെ, Wayanad ചുരം, thamarashery churam. നമ്മുടെ പപ്പു പറഞ്ഞ പോലെ ഏ നമ്മുടെ thamarashery churam ഉണ്ടല്ലോ, ആ thamarashery ചുരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മളോടൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളോടൊപ്പം ആരാ ഉള്ളേ? അല്ല, അവരോടൊപ്പം നമ്മളാ ഉള്ളത്.
തമ്പുരയില് കണ്ട പോലെ തന്നെ സബ്സ്ക്രൈബറുടെ കൂടെ ഒരു യാത്ര
അതന്നെ, സബ്സ്ക്രൈബറുടെ കൂടെ ഒരു യാത്ര എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സബ്സ്ക്രൈബർ എന്ന് മാത്രം പറയാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് കിട്ടിയ ചില സന്തോഷങ്ങൾ, ചില ബന്ധങ്ങൾ എന്നൊക്കെ പറയൂലേ, അതെല്ലാം ഇത്. കാരണം നമ്മൾ നമ്മുടെ എവിടെ ആളെവിടെ ഇവിടെ നിക്കിങ്ങോട്ട് കാണുന്നില്ലല്ലോ.
ആ അവിടെ ഉണ്ട്, അവിടെ
നമ്മുടെ വീഡിയോസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽക്ക് എന്താ പറയാ ഈ ഒരു സമയം വരെ സ്ഥിരമായി കാണുന്ന ഒരാളാണ് നമ്മുടെ അഞ്ജു അല്ലേ?
കാണുന്ന ആളാണ് അഞ്ജു പ്രവീണേട്ടന.
അഞ്ജും പ്രവീണേട്ടൻ. പിന്നെ അഞ്ജു കാണിക്കും. ആ പ്രവീണിനെ എന്തായാലും അഞ്ജു പിടിച്ച് കാണിച്ചു കൊടുക്കും. അപ്പൊ അഞ്ജു അന്നേ കാണുന്നതാണ്.
ആ
അപ്പൊ അങ്ങനെ അഞ്ജു എന്താ പറയണ്ടേ, അഞ്ജു നമ്മളെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ അഞ്ജു നികിയും തമ്മിലൊരു പറയാൻ പറ്റില്ല ചങ്കായി മാറും.
ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി.
അപ്പൊ നമ്മളെല്ലാവരും കൂടിയാണ് ഇന്ന് ഈ trip വന്നിട്ടുള്ളത്. വയനാടൊക്കെ ഒന്ന് മാക്സിമം കാണാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത്. അവിടെ എല്ലാം കാണിച്ചു തന്നില്ലെങ്കിൽ ഉള്ള കാര്യം ഞാൻ പറയാം.
എല്ലാം കാണിക്കും.
അപ്പൊ എന്താ സംഭവം എന്നറിയോ, നമ്മുടെ അഞ്ജുവിന്റെ ഹസ്ബൻഡ് പ്രവീണിന് ഒരു travel ഏജൻസി ഉണ്ട്. എന്താണ് പേര് നമ്മുടെ?
Go anywhere.
Go anywhere. അതെ, ഒരു ഗോ എനിവെയർ എന്ന് പറഞ്ഞിട്ട് ഒരു travel ഏജൻസി, അതിൻ്റെ ഒരു പാക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതും കൂടി നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കാന്നുള്ളൊരു ലക്ഷ്യം കൂടി നമുക്കുണ്ട് അല്ലേ?
അതെ, കോണ്ടാക്ട് നമ്പറെല്ലാം ഇവിടെ കൊടുക്കാം.
അതെ. അപ്പൊ വയനാടുക്ക് ആ വയനാടുക്ക് ടൂറെല്ലാം വരാൻ ആഗ്രഹിക്കുന്ന എവിടെ നിന്ന് വരുന്നവരായാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Wayanad ഇനി കാണാൻ ബാക്കി ഒന്നും ഉണ്ടാവില്ല, അതുപോലെ എല്ലാം കാണിച്ചു തരും. അപ്പൊ ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്, നികി സമ്മതിച്ചില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ ഡ്രസ്സിന്റെ പറയണെന്ന്.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ് നികിനെ എല്ലാരും പറയുന്നുണ്ടാവും. നോക്കുതാ, ഓ ആളാകെ മാറിപ്പോയി.
ഇത് ജി ചേച്ചി ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിട്ടില്ലേ ജി ചേച്ചി, ജി ചേച്ചി കൊണ്ട് തന്ന ഡ്രസ്സാണ് കേട്ടാ.
അതാണ് ഞാൻ പറയാൻ വന്നത്. കണ്ടതാ നല്ല അടിപൊളി ഷർട്ട്. ഞാൻ പറഞ്ഞു നികിനോട് പറഞ്ഞു ഇതെടുത്തോ ഇതിട്ടോ എന്ന് പറഞ്ഞു.
എന്നോട് പറഞ്ഞ് ഇതിട്ടാ മതി എന്ന് പറഞ്ഞു.
എനിക്ക് ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ജി ചേച്ചി എന്താ പറയാ സ്നേഹത്തോടെ കൊണ്ടുവന്നത് അതുപോലെ തന്നെയുണ്ട്.
കറക്റ്റ് ഫിറ്റ്.
എന്താ പറയാ ആ ഒരു സ്നേഹത്തിന്റെയാണ് ഇത്രയും ഫിറ്റിങ്സ് കറക്റ്റ് ആയിട്ട് കിട്ടിയത് അല്ലേ?
അതെ, അപ്പൊ thank you G ചേച്ചി.
മിസ് you G ചേച്ചി അല്ലേ?
അതെ, മിസ് you.
എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണേ. ജി ചേച്ചി കൊണ്ടുവന്ന ഡ്രസ്സ് എനിക്ക് അഞ്ജുവിന് ഇഷ്ടപ്പെട്ടു?
അതെ
അഞ്ജു നികി ഇട്ടിട്ട് ഇഷ്ടമായല്ലേ?
എനിക്ക് നല്ല ഇഷ്ടായി, അടിപൊളി.
അഞ്ജു പറഞ്ഞ സൂപ്പറാണെന്ന് പറഞ്ഞു.
അതെ,
അഞ്ചു അമ്മേനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി വന്നേന്ന്
ഇതെല്ലാം അഞ്ച് ഇതെല്ലാം അഞ്ച് തയ്ച്ച ഡ്രസ്സാന്ന് കേട്ടാ.
കയ്യിൽ നിന്ന് പോയി.
അഞ്ജു അഞ്ജുവിന്റെ
എന്റെ സ്വന്തം ഡ്രസ്. അതെ, ഇപ്പൊ അതുപോലെ നല്ല മോഡൽ ഡ്രസ്സുകളെല്ലാം വേണമെങ്കിൽ അഞ്ജുവിനെ കോണ്ടാക്ട് ചെയ്തോ.
അൻവരാബായി അഞ്ജു അതും കൂടി കൊടുക്കാം.
അൻവരാ ബൈ അഞ്ജു.
അതിന്റെ പരസ്യം കൂടി ആയിക്കോട്ടെ. പോ ഇരിക്കട്ടെ, പോ നീ നന്നാവും, പോ പരസ്യമായിട്ട് നീ രക്ഷപ്പെടു അല്ലേ?
അതെ,
രക്ഷപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ അയച്ചു തന്നാ മതി അല്ലേ?
ആയിക്കോട്ടെ,
അപ്പൊ എന്തായാലും നമുക്ക് ഇനി വഴിയ സ്ഥലങ്ങളൊക്കെ കാണാം.
വാ വണ്ടി കേറാ, വാ, ഉറക്കം വരുന്നു വാ.
റെഡി ബാബാ. ഓ നികിയൊക്കെ ഉറങ്ങാൻ വേണ്ടി വരുന്നതാണ്. ചെല്ലി നടക്ക്, പോ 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 ചെല്ലി.
അപ്പോൾ ഗൈസ്, അങ്ങനെ Wayanad കാണണമെന്ന അതിയായ ആഗ്രഹവുമായി ഞങ്ങൾ ചെന്നെത്തിയത് എവിടെയാണെന്ന് അറിയണ്ടേ? ഒരു മുട്ടം ബ്ലോക്കിലേക്കാണ് കേട്ടോ. ഈ വണ്ടീൻ്റെ ബാക്കിൽ തന്നെ ഒരു കിടത്തമായിരുന്നു ഞങ്ങൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് Wayanad thamarashery ചുരത്തിലാണ് കേട്ടോ. ഞാൻ ദേ ഇറങ്ങി ഒന്ന് പുറത്തേക്ക് ബ്ലോക്കൊക്കെ നോക്കാൻ വേണ്ടി നടന്നതാണ്. നടന്ന് നീങ്ങിയിട്ട് കണ്ടാൽ തീരാത്രത്തോളം ബ്ലോക്കാണ്. കാരണം ഈ ചുരത്തിൻ്റെ മുകളിൽ രണ്ട് ലോറി ഇതില്ലേ ടോർസ, ആ ടോർസ തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് അവിടെ മൊത്തം എംസാൻഡും കാര്യങ്ങളൊക്കെ റോഡൊക്കെ ആയിട്ട് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ വണ്ടികളൊന്നും പോകുന്നില്ല. ആൾക്കാർക്ക് അതിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഒന്നും പറ്റാതിരിക്കട്ടെ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ഹെയർ പിന്നാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ് കണ്ടില്ലേ. താഴോട്ട് ഫുൾ വണ്ടികളിങ്ങനെ നിരന്ന് കിടക്കുകയാണ്. കുറച്ച് സമയമൊന്നുമല്ല കേട്ടോ, ഞങ്ങളൊരു നാല് മണിക്കൂർ ബ്ലോക്കിൽ പെട്ടു. പക്ഷേ ഇത് നമ്മളാരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതെല്ലാം സംഭവിച്ചു പോകുന്നതല്ലേ. ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ എപ്പോഴും വരാവുന്നതല്ലേ. അപ്പോൾ എന്തായാലും ക്ഷമിച്ച് കിടക്കുക തന്നെ, വേറെ വഴിയൊന്നുമില്ല.
മിഗേൽ നല്ല ഉറക്കായിരിക്കും. കണ്ടതേ കണ്ടോ, കിടന്ന് ഉറങ്ങണ കണ്ടോ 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 ഗൈസ്, കണ്ടോ. ടൂർ വന്നാണ് Wayanad അടിച്ചു പൊളിക്കുകയാണ്. വാ പൊളിച്ചിടന്ന് ഉറങ്ങുകയാണ്. ഇതാ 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 കണ്ടാ, ഇതാ ഇത് ചാടി നമ്മുടെ വണ്ടിയിലേക്ക് വന്നേട്ടാ.
ആ അപ്പൊ എന്തോ
തുറക്കല്ലേ, ഗ്ലാസ് തുറക്കല്ലേ.
ഇങ്ങനെ മാത്രമൊന്നുമില്ല, ഇവിടുത്തെ കറങ്ങാനൊക്കെ അടിപൊളിയാണ്.
വണ്ടികളൊക്കെ മാറ്റാൻ വേണ്ടി ക്രെയിൻ ഇപ്പൊ വന്നിട്ടേ ഉള്ളു കേട്ടാ.
അങ്ങനെ ദേ ക്രെയിൻ വന്ന് വണ്ടിയെല്ലാം മാറ്റിയെന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടി ചെറുതായിട്ട് മൂവ് ആവാൻ തുടങ്ങി. അധിക സമയമൊന്നും പെട്ടില്ല, ഒരു നാലര മണിക്കൂർ അത്രയൊക്കെ ഉള്ളൂ. വെളുപ്പിന് അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് രണ്ട് രണ്ടര വരെ ഇവിടെ തന്നെ കിടന്നത് കേട്ടോ. വേറെ എവിടെയും പോകാൻ വേണ്ടി പറ്റിയില്ല. ദേ ഇതാണ് ട്ടോ ക്രെയിൻ വന്നിട്ട് ആ വണ്ടിയൊക്കെ മാറ്റിയത്. ഒരു വണ്ടി കാണുന്നില്ല, എനിക്ക് തോന്നുന്നു നേരത്തെ അപ്പുറത്തോട്ട് മാറ്റിയിട്ടെന്ന് തോന്നുന്നു. ഒരു വണ്ടി കണ്ട ഫ്രണ്ട് നല്ലോണം ഇടിച്ചിട്ടുണ്ട്. ആൾക്കൊന്നും പറ്റാതിരിക്കട്ടെ ഡ്രൈവർക്ക്. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ സൈഡ് ഇപ്പം മൂവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട് വണ്ടി. നമ്മളത് ആ ബസ്സിൻ്റെ പുറകെ തന്നെ ഉണ്ട് കേട്ടോ. അന്നേരത്തെ കിടക്കുന്ന ആ ബസ്സിൻ്റെ പുറകിൽ അതുപോലെ തന്നെ ഈ സൈഡ് ഇങ്ങനെ മൂവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് കണ്ട ഫുൾ ബ്ലോക്കാണ് കേട്ടോ. ആ സൈഡ് എനിക്ക് തോന്നുന്നു പോകാൻ തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. ഈ സൈഡ് പോയി ഒന്ന് ലെവലായാലും അപ്പുറത്തെ സൈഡ് പോവുള്ളൂ. ഫുൾ വണ്ടികളിങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഞാനിങ്ങനെ എടുത്ത് വീഡിയോ കുറേ എടുത്ത്, പക്ഷേ എത്രത്തോളം എടുത്തോ ഒന്നും തീരുന്നില്ല. ഇങ്ങനെ നിരനിരയായിട്ട് അപ്പുറം കിടക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മളതാ welcome Wayanad, Wayanad ഇലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ അങ്ങനെ ദേ നമ്മളിതാ നമ്മുടെ കരിന്തണ്ടൻ മൂപ്പൻ കേട്ടാ, കരിന്തണ്ടൻ മൂപ്പന്റെ സ്റ്റാച്ചുവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഈ ചങ്ങല കണ്ട, ഇത് കരിന്തണ്ടൻ മൂപ്പന്റെ ആത്മാവിനെ ബന്ധിപ്പിച്ച, ഈ ആലിനോട് ചേർത്ത് ബന്ധിപ്പിച്ച ചങ്ങലയാണെന്നാണ് വിശ്വാസം കേട്ടോ.
അങ്ങനെ നീണ്ട ഒരു ബ്ലോക്കിന് ശേഷം ഞങ്ങളെല്ലാവരും വിശന്ന് വലഞ്ഞു ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടാ ഉള്ളത് അല്ലേ. ഇതേ ഇവിടെ പ്രവീണിന്റെ പരിചയത്തിൽ തന്നെയുള്ള ഒരു ചേട്ടനും ചേച്ചിയാണ് കേട്ടാ.
ഭക്ഷണം മാത്രം.
ചേച്ചി നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ് അല്ലേ. എങ്ങനെയുണ്ട് വീഡിയോസൊക്കെ?
അടിപൊളിയാണ്, ഒറ്റൊന്നും ഒഴിവാക്കാറില്ല ഞാൻ.
എല്ലാം കാണലുണ്ട്. അപ്പൊ ചേച്ചിയുടെ അതേ ഇവിടെ ഇവരുടെ ഒരു വീടിനോട് ചേർന്ന് തന്നിട്ടുള്ള ഇതാണ് കേട്ടോ, ഒരു കടയുമാണ്. വീടും ഷോപ്പും എല്ലാം ഒരുമിച്ചാണല്ലേ. ആ അപ്പൊ നമ്മളിവിടെ നല്ല അടിപൊളി ചോറ്, നമ്മുടെ വീട്ടിലെ പോലെ തന്നെ നല്ല അടിപൊളി ചോറ്, മത്തി പൊരിച്ചത്, ബീഫ് ഫ്രൈ, പിന്നെ ഇതെന്നാ കൈപ്പക്കയാ,
പയറ് പയറ് പയറ്.
അതവിടെ വെക്ക്.
പയറാ, പയർ വറുത്തതാ, പയർ വറക്കുന്ന കേട്ടോ. അതിങ്ങനെ പയറ് വെളിച്ചെണ്ണയിൽ പയറ് കൊണ്ടാട്ടം, ആ പയറ് കൊണ്ടാട്ടം, പിന്നെ കോളിഫ്ലവർ, മീൻകറി, അച്ചാറ്, സാമ്പാർ, ഇവിടെ വേറെ എന്തൊക്കെയുണ്ട്.
പയറ് കൊണ്ടാ കോളിഫ്ലവർ സാമ്പാറുണ്ട്.
അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
കൂടി ചോറുന്ന്.
അങ്ങനെ നല്ല നാടൻ ചോറ് Wayanad ടിൽ വന്നിട്ട് കഴിച്ചോണ്ടിരിക്കണം അല്ലേ.
അതെ.
ഉം അപ്പൊ ഇതൊക്കെ കഴിക്കട്ടെ, ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ എന്നിട്ട് പറയാം അല്ലേ.
എന്താ അടിപൊളി സ്ഥലം അല്ലേ Wayanad എന്ന് പറയുമ്പോ ഇതാണ് ഇതിന്റെ ഒരു ഭംഗി. അങ്ങനെ ഞങ്ങളിവിടെ കാരപ്പുഴ ഡാമിലെത്തി അല്ലേ?
കാരാപ്പുഴ.
കാരാപ്പുഴ അല്ലേ?
ആ ഡാം തന്നെയത്.
അല്ലേ? ആ കാരാപ്പുഴയാന്ന് തോന്നുന്നു അല്ലേ പ്രവീണ? കാരാപ്പുഴ അല്ലേ? ആ കാരാപ്പുഴ ഡാമിലെത്തിയിട്ടുള്ളത്.
കാരാപ്പുഴ ഡാം.
അപ്പൊ അകത്തോട്ട് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തില്ലേ? ആ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ അകത്തോട്ട് കയറട്ടെ, കയറിയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
ശരി,
അല്ല ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടാ വന്നേട്ടാ. അവിടെ നിന്ന് പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല, നേരെ ഇങ്ങോട്ട് വന്നു അല്ലേ? ഇനി ഇവിടുത്തെ കാഴ്ചകൾ.
അതെ, ഭക്ഷണം കഴിച്ച ക്ഷീണത്തിലൊന്നും പറയാൻ പറ്റിയില്ല. വാ,
അതെ, മൊത്തം ടയേർഡായി കണ്ടില്ലേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അകത്ത് കയറിയിട്ട് കാഴ്ചകളൊക്കെ കാണാം. ബാ കമോൺ പോവാ. വീഡിയോസ് കാണലുണ്ടോ? ഇനിയും കാണണേ. യാ അടിപൊളിയാ. അങ്ങനെതാ ഇന്ദ്രൻ ദുർഗയും കൂടി. ഇന്ദ്രന് ഇവിടെ തുള്ളണം എന്നുള്ളതാണ് ഇന്ദ്രന്റെ ഏറ്റവും വലിയ താല്പര്യം കേട്ടാ. തുള്ളാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അങ്ങനെതാ ഞങ്ങളിവിടെ പാർക്കെല്ലാം കയറി അടിച്ചു പൊളിച്ചു അല്ലേ?
ഞങ്ങൾ ഇനി ഞങ്ങൾ ഡാം കാണാൻ പോവുകയാണ്. വരൂ.
ഇനിയാണ് നമ്മ ഡാം ഡാം കാണാൻ വേണ്ടിട്ടാണ് വന്നത്. ഇതുവരെ ഡാം കണ്ടില്ല.
അതെ, ഞാൻ ഞാൻ ഇന്ന് ഞാൻ ഇന്ന്
എവിടെ ഡാം? എവിടെ? ആ അപ്പൊ അങ്ങനെ നമ്മ ഡാം എത്തി അല്ലേ? ഇതാണ് ട്ടോ നമ്മുടെ ഡാം, കാരാപ്പുഴ ഡാം കേട്ടോ. അങ്ങനെ നമ്മുടെ കാരാപ്പുഴ ഡാമിൽ വെച്ചിട്ട് ദാ നമ്മുടെ ഒരു കൂട്ടം അല്ല വീഡിയോ കാണുന്ന പിള്ളേഴ്സ് കണ്ടിട്ട് എല്ലാവരും വീഡിയോസ് കാണുന്നതാണ് കേട്ടാ. നിങ്ങളും ഉണ്ടല്ലേ? ഇതെല്ലാവരും ഉണ്ട്.
അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ദേ നമ്മുടെ റൂമിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ സ്റ്റേ. ഇവിടെ അടിപൊളി ക്യാമ്പ് ഫയർ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണ് ഇത്. നമ്മുടെ അഞ്ജുവിൻ്റെ ഹസ്ബൻഡ് ഇല്ലേ പ്രവീണേട്ടൻ, പ്രവീണേട്ടൻ്റെ ഫ്രണ്ടിൻ്റെതാണ്, ശ്രീജേഷ് ബ്രോയിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ. നല്ല തണുപ്പാണ്, ദുർഗക്കഥ തണുപ്പൊക്കെ അടിച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഇവിടെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചിയാണ് ദേ നമുക്കുള്ള ഭക്ഷണമൊക്കെ ഇന്ന് പാചകം ചെയ്യുന്നത്.
നമ്മുടെ വീഡിയോസ് ഒക്കെ സ്ഥിരമായിട്ട് കാണണേണ് അല്ലേ?
ആ, സ്ഥിരമായി കാണാറുണ്ട്.
ഇനിയും സ്ഥിരമായിട്ട് കണ്ടോളണം, ഇനിയും കാണണമെന്ന്.
അടിപൊളി കേട്ടോ, അടിപൊളി വീഡിയോസ് ആണ്. ആ, ഒക്കെ ഒരു നാച്ചുറൽ ടച്ചാണ് നിങ്ങളുടെ വീഡിയോസിനൊക്കെ.
ഓ thank you thank you thank you thank you.
അതാണ് നിങ്ങൾ വന്നപ്പോ തന്നെ എനിക്ക് വേഗം മനസ്സിലായി ഞാൻ എവിടെയോ കണ്ടല്ലോ. അടിപൊളി, ഇനി നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യാം.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ആ
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നിവിടെ അടിച്ചു പൊളിച്ചിട്ടേ പോകുന്നുള്ളൂ.
ആ ഓക്കെ. അപ്പൊ റിസോർട്ടിലേക്കൊക്കെ നിങ്ങൾ ഫ്രണ്ട്സിനെ കൊണ്ടുവരിക. ഹോം സ്റ്റേ ഇത് ലക്കി ഹില്ലാണ്.
തീർച്ചയായിട്ടും. ലക്കി ഹിൽസ് അല്ലേ നമ്മുടെ
ആ ആ മേപ്പാടിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് വരും.
ആ സ്ഥലം കറക്റ്റ് സ്ഥലം Lucky hill.
ആ, lucky hill, lucky hill. ആ
അപ്പൊ ഞാൻ എന്തായാലും നമ്മുടെ നാളെ പകല് പുറത്തുനിന്നൊക്കെ എടുത്തിട്ട് ഞാൻ ഇട്ടോളാം.
ആ Okay okay.
Thank you.
ആ, അതെ.
ഇവിടെ ദേ തണുത്ത് വിറച്ചിരിക്കുകയാണ്. പക്ഷെ പേടിക്കണ്ട, ഇവിടെ നല്ല അടിപൊളി ക്യാമ്പ് ഫയർ
മര്യാ മര്യാദക്ക് മര്യാദക്ക് ഉണ്ടായിരുന്നതാ. ഈ പ്രവീണേട്ടൻ വന്നെല്ലാം കൊളാക്കി വെച്ച്.
നല്ല അടിപൊളിയായിട്ടിരുന്നല്ലോ. ഇതിപ്പോ മറ്റേ നിക്ക് മറ്റേ അടപ്പ് കത്തിക്കണ പോലെ ആയിക്കളഞ്ഞല്ല.
അതന്നെ, ഇത് ഞാൻ അടുപ്പില്ല.
ഏഹ് നമ്മൾ ആദ്യം വന്നപ്പോ അത്ര വലിയ തണുപ്പൊന്നും തോന്നിയിരുന്നില്ല. പിന്നെ തണുപ്പ് എന്ന് വെച്ചാൽ കിടുകിടാ വിറക്കുന്ന തണുപ്പായി.
ഇല്ല, ഇപ്പൊ നല്ല
അപ്പൊ ഭക്ഷണമൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള പരിപാടിയാണെന്ന്. ഒരു വെറൈറ്റി അല്ലേ, ചേഞ്ച്.
ഇതെന്തെല്ലോ ചെയ്യുന്നുണ്ട് കേട്ടോ പ്രവീണേട്ടെ.
ദേ അപ്പൊ ഇവിടെ ഫുഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, പിന്നെ ദേ സ്പെഷ്യൽ ചേച്ചിയാക്കിയ ചിക്കൻ കറി ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കൂടാണ്ട് വേറൊരു പരിപാടി കൂടി ഉണ്ട്. നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നില്ലേ, ഗ്രില്ല് ചെയ്യുന്നുണ്ട്.
ആ ഗ്രില്ല് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത് എന്താ പറയാ, ഗ്രില്ല് ചെയ്യുമ്പോൾ ടൈം എടുക്കും. അപ്പോഴേക്ക് പിള്ളേഴ്സ് ഒക്കെ ഉറങ്ങിപ്പോകും. അപ്പൊ ഇവർക്ക് തൽക്കാലം വേഗം ഇതും കൂട്ടി ചിക്കൻ കറിയും കൂട്ടി ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇരുന്ന് ഗ്രില്ല് ചെയ്യാൻ അല്ലേ?
അതെ.
അതെ.
ഗ്രിൽ ചിക്കൻ നമ്മൾ വേറെ ആളെ പുറത്തുനിന്ന് ഇറക്കിയിട്ടുണ്ട്. അതായത് നമ്മളോടൊപ്പം ഇപ്പൊ ജോയിൻ ചെയ്ത കണ്ണൊക്കെ പോകുന്നുണ്ട്. കണ്ണട വേണ്ടി വരുമോ? ശ്രീത്ത് അല്ലേ പേര്?
ശ്രീജേഷ്, ശ്രീജേഷ്.
ശ്രീജേഷ്, സോറി. അപ്പൊ ശ്രീജേഷ് എന്നാണ് പേര്. ആ, പുള്ളിയാണ് ഇതിന്റെ All in all.
All in all.
അപ്പൊ അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പുകളൊക്കെ മാക്സിമം ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് അങ്ങനെ നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായി നമ്മുടെ ഗ്രില്ലിലേക്കാണ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതങ്ങാട് മൊരിഞ്ഞങ്ങാട് വരട്ടേട്ടാ. ചിക്കൻ പീസുകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഗ്രിൽ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി. എല്ലാം ദേ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കണ്ടത് അങ്ങനെ പ്ലേറ്റിലേക്ക് നിഗി ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. ഇതെല്ലാം എടുത്തെടുത്ത് വെക്കുന്നെല്ലാം കാണുമ്പോഴായിരിക്കും നിഗിയാണ് തീയിട്ട് കത്തിച്ചതെന്നെല്ലാം അല്ലേ? അങ്ങനെ ഒരു ചിന്ത ആയിരിക്കും വേണ്ട. നമ്മുടെ ശ്രീ ബ്രോ ഈ ബ്രോയും കൂടി തീയിട്ട് കത്തിച്ചെല്ലാം തന്നു കഴിഞ്ഞപ്പോ നിഗി ഇപ്പൊ എല്ലാം വെന്ത് കഴിഞ്ഞപ്പോ എടുത്ത് നൈസിൽ ഞാൻ വെക്കാന്നും പറഞ്ഞ് വന്നേക്കാണ് അല്ലേ?
മതി, ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. അതെ.
ആ, കൂടെ പ്ലേറ്റ് പിടിക്കാൻ ഇവളും. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ ദേ ഇവിടെ ചുട്ടെടുത്ത് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ വിചാരിച്ച് എടുത്തിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉം.
കിഴങ്ങ് വറുത്ത് തിന്നുന്ന ശബ്ദം.
സംഭവം സംഭവം നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്, നല്ലോണം മുരിഞ്ഞിട്ടുണ്ട്.
അല്ല, തിന്നുമ്പോ ഒരു ശബ്ദം വരുന്നുണ്ട്.
ടേസ്റ്റൊക്കെ എനിക്ക് വരുന്നേ ഉള്ളൂ.
ആ.
ഇനി ഇവരൊക്കെ തിന്നിട്ട് ടേസ്റ്റൊക്കെ പറയട്ടെ.
അതെ.
അപ്പൊ എന്തായാലും വീഡിയോ കുറേ നേരം ആയില്ലേ?
ആ.
രാവിലെ തൊട്ട് ബ്ലോക്കെല്ലാം കൂടി ഇവിടെ വരെ എത്തിയതല്ലേ?
ആ.
ഉം, പറ.
അപ്പൊ എല്ലാവർക്കും
ഉം.
Good night.
good night. Good night. ഞങ്ങള് ഉറങ്ങാൻ വേണ്ടി പോവേന്ന്.
അതന്നെ, ഒന്നും വിചാരിക്കണ്ട, ഞാൻ കടിച്ചപ്പോ എൻ്റെ വായി വായിലായിപ്പോയി.
ഉം.
ഇനിയൊന്നും പെട്ടെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അതെ.
അടുത്ത ബാക്കി നാളെ എവിടെയൊക്കെ പോണേ എന്താന്നൊക്കെ നാളത്തെ വീഡിയോ കാണാം.
Wayanad വ്ളോഗിന്റെ ലാസ്റ്റ് നാളെ.
പാട്ട് രണ്ട് വീഡിയോ ആണ്, രണ്ടല്ല, നമ്മൾ ഫസ്റ്റ് ഒരു ബാഗ് പാക്കിങ് പ്ലസ് ഇന്നിവിടെ വന്നത് നാളത്തെ ഒരു വീഡിയോ കൂടി Wayanad trip wind up
മൂന്ന്. അതെ.
ബോറടിപ്പിക്കാതെ നിർത്തും.
അല്ലേ?
ആ.
ബോറടിപ്പിക്കാതെ അങ്ങോട്ട് ചുരുക്കിയാണ്. അപ്പം നാളെ കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും.
ടാ.
അടുത്ത വീഡിയോ കാണാം. Tata, bye bye.
Tata.